ഞങ്ങൾ അലനല്ലൂര് പോവാണ്.
ആ പാലത്തുനിന്ന് എടുക്കാം.
അലനല്ലൂര് പോണത് എന്തിനാണെന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല. ഫൈക്കാക്കുന് എന്തൊക്കെയാ ആവശ്യങ്ങളുണ്ട്. അപ്പൊ ഞാനും കൂടെ കയറിയെന്ന് മാത്രം. കോളേജ് വിട്ട് വന്ന് ചുമ്മാ വീട്ടിലിങ്ങനെ ഇരിക്കുകയായിരുന്നു. അപ്പൊ കുട്ടികളെ കൊണ്ടുപോവാണെന്ന് പറഞ്ഞപ്പോ പിന്നെ ഞാൻ മാത്രം വീട്ടിലിരുന്ന് പോസ്റ്റ് ആവണ്ടേ. ആ ഇവിടെ തോടുണ്ട് കേട്ടോ ഗൈസ്, ഞാൻ കാണിച്ചുതരാം. ഇവിടെ കണ്ടോ, തോട്ടില് നിറയെ വെള്ളാണ്. ഇതൊക്കെ തോട്ടില് തോട് നിറഞ്ഞൊലിക്കാണ് കേട്ടോ. ഇവിടെ നിന്ന് സാധാരണ വെള്ളേ ഉണ്ടാവലില്ല. പക്ഷെ ഇപ്പൊ എന്താണെന്നറിയോ, മഴക്കാലമായപ്പം അവിടെയൊക്കെ വെള്ളം കയറി. ഇന്നും ഇന്നലെയൊക്കെ മഴക്ക് കുറച്ചൊരാക്കുണ്ട്. ഇന്നിപ്പോ വൈകുന്നേരം പെയ്തിട്ടുണ്ടെന്ന് തോന്നുന്നു. ഇവിടെയൊക്കെ നനവുണ്ട്. പിന്നെ നിങ്ങൾ അവിടെയൊക്കെ മഴയുണ്ടോന്ന് താഴെ കമന്റ് ചെയ്യൂ. മഴക്കാലില്ലേ, മഴയില്ലേ, ഭയങ്കര ചൂടാണ് എന്ന് പറഞ്ഞിട്ട് ഇന്ന് ഇപ്പൊ ഭയങ്കര മഴക്കാലം. ആ ശരിയാണ്, ഇന്ന് മഴ പെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ ഓർക്കാനുള്ള കാരണം എന്താ വെച്ചാല് ഇന്ന് കോളേജില് വാലുവേഷൻ ക്യാമ്പ് ആയിരുന്നു. അപ്പൊ വാലുവേഷൻ ക്യാമ്പിന് പോയപ്പോ PTM government കോളേജിൽ വെച്ചിട്ടായിരുന്നു കേട്ടോ വാലുവേഷൻ ക്യാമ്പ്. അപ്പോൾ അവിടെ നിന്ന് നമ്മളെല്ലാവരും ഇംഗ്ലീഷിലെ ടീച്ചേഴ്സ് എല്ലാവരും പല കോളേജസിലുള്ള ഒരുപാട് ടീച്ചേഴ്സ് എല്ലാവരും കൂടെ ഒരു ഹാളിൽ ഇരുന്നിട്ട് അവിടെ വെച്ചിട്ടാണ് വാലുവേഷന്. അപ്പൊ സംഭവം എന്തായിരുന്നു വെച്ചാല് ഭയങ്കര മഴ, മഴ മാത്രല്ല ഹെവി കാറ്റും. എന്നിട്ട് വാതിലൊക്കെ ടപ്പ് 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 എന്ന് പറഞ്ഞിട്ട് അടയായിരുന്നു, വാതിലും ജനവാതിലും. കുറെ ടീച്ചേഴ്സ് അടക്കാനൊക്കെ നോക്കുന്നുണ്ടായിരുന്നു. അതൊക്കെയാണ് ഗവൺമെന്റ് കോളേജല്ലേ, കുറെയൊക്കെ അടയും കുറെ അടയൂല, അങ്ങനെയൊക്കെയാണ് കഥകൾ. ഇവായിന രണ്ടുപേരും ഇന്ന് പുതിയ ടീഷർട്ടൊക്കെ ഇട്ടിട്ടുണ്ടേ. ഇത് ജിജുമോൻ ഗിഫ്റ്റ് കൊടുത്തതാണ്. എന്റെ വീഡിയോസ് കാണുന്ന എല്ലാവർക്കും അറിയണ്ടാവും ജിജുമോൻ ആരാണ്.
അങ്ങോട്ട് എടുക്ക്.
ഗൈസ്, ഇതാണ് നമ്മുടെ കാരാത്തോട് കേട്ടോ. ഇവിടെ വെള്ളമൊന്നും ഉണ്ടായിരുന്നില്ല. ഇപ്പൊ വെള്ളം മുഴുവൻ നിറഞ്ഞ് രണ്ട് മഴ പെയ്തപ്പോ തന്നെ തോട് നിറഞ്ഞു. ഇവിടെ ഈ സൈഡല്ലേ, ഈ സൈഡാ തോടൊക്കെ നിറഞ്ഞു കണ്ടോ. ഇതാണ് അവസ്ഥ. വൈകുന്നേരം ആയോണ്ടേ ക്യാമറ ക്ലാരിറ്റി കുറവാണ്. ഇനി ബേബിയെ എടി കീറ പാത്തുമ്മ ഇവിടെ നോക്ക്. ഇവാ
ഞാന് കൊലുമാല ഉണ്ടാക്കി.
ക്ലാരിറ്റി കുറവാണ് ഗോയ്സ്, ക്യാമറ ക്ലാരിറ്റി കുറവാ. ഇനി ഐഫോൺ ഒന്ന് അപ്ഗ്രേഡ് ചെയ്യണം. അപ്പൊ ഒരു പാവം വേർഷനിലാണ് ഞാനിപ്പോ വീഡിയോ എടുത്തോണ്ടിരിക്കുന്നത്. നല്ല നല്ലൊരുക്കുള്ള റോഡാണ് കേട്ടോ. അവിടെ പന്ത് കളി വൈകുന്നേരത്തെ കുട്ടികളുടെ ഓരോ ഹൈലൈറ്റ്സ് ആണ് പന്ത് കളി സംഭവങ്ങളൊക്കെ. അപ്പൊ ഇതാണ്. പിന്നെ my dears, Nipah വൈറസിന്റെ അപ്ഡേറ്റ്സ് എന്തൊക്കെയാണെന്നൊക്കെ പറയണേ. ഇവിടെ നമ്മുടെ പഞ്ചായത്തിനൊന്നും അൽഹംദുലില്ലാ ഇതുവരെ പ്രശ്നങ്ങളൊന്നുമില്ല. ഇവിടെ എല്ലാവരും സേഫാണ്. പിന്നെ മാസ്ക് ഒക്കെ ഉപയോഗിക്കാം. നമ്മളിവിടെ വണ്ടിന്റെ അകത്ത് നമ്മൾ ഫാമിലി മാത്രമേ ഉള്ളൂ, അതുകൊണ്ടാണ് മാസ്ക് ഉപയോഗിക്കാത്തത്.
അതിനിത് പാലക്കാട് ജില്ലയായി.
ആ അപ്പൊ പാലക്കാട് ജില്ല, അതായത് ഞങ്ങളുടെ വീട് വെട്ടത്തൂര് കിടക്കണത് മലപ്പുറം ജില്ലയിലാണ്. പക്ഷെ അവിടെ നിന്ന് അങ്ങോട്ട് കടന്നാല് ഒരു പാലപ്പയം കാണിച്ചു തന്നില്ലേ, ഒരു പാലം കാണിച്ചു തന്നില്ലേ, ആ പാലം കഴിഞ്ഞാൽ പാലക്കാട് ജില്ലയാണ്. അപ്പൊ സത്യം പറഞ്ഞാ
മലപ്പുറം ജില്ലയിലുള്ള മാസ്ക്.
മലപ്പുറം ജില്ലയിലുള്ള മാസ്ക്. ഞങ്ങൾ പാലക്കാട് എത്തിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഫ്രീ എയർ ഞങ്ങൾക്ക് ശ്വസിക്കാം ഇല്ലേ ഫൈക്കാക്കു? ഫൈക്കാക്കു വ്ളോഗിലൊന്നും സംസാരിക്കണില്ല എന്ന് കുറെ പേര് പറയുന്നുണ്ട് കേട്ടോ. ഇതിങ്ങനെ ഒരു സാധനമാണ്, എന്താ പറയാ.
എന്താ ഇപ്പൊ കൂടുതൽ സംസാരിക്കും.
കണ്ടോ, തഗ്ഗടിച്ച് കളി. ഇതിന് മാത്രം എന്താ സംസാരിക്കുക? എന്താ വിശേഷം? സുഖം. എന്താ പരിപാടി? ആ പ്രത്യേകിച്ചൊന്നുമില്ല. എന്തേലും പറയണ്ടോ? ഇല്ല. പിന്നെ ഞാൻ എന്താ പറയാ? ഫൈക്കാക്കും ഇങ്ങനെയാണ്, എന്റെ സ്വഭാവത്തിന്റെ നേരെ ഓപ്പോസിറ്റ്. ഞാനാണെങ്കിൽ ഭയങ്കരമായിട്ട് സംസാരിക്കും, ഫൈക്കാക്കും ആണെങ്കിൽ തീരെ സംസാരിക്കില്ല.
ഇതൊക്കെ എവിടുന്നാണ് ഇങ്ങനെ സംസാരിക്കാൻ പറ്റണതെന്ന് ആലോചിക്കണം. എന്തേലും വേണ്ട സംസാരിക്കാന്.
എനിക്ക് അങ്ങനൊന്നുമില്ല. ഞാൻ എന്താ പറയാ, ഈ മുനിമാരൊക്കെ കണ്ടിട്ടില്ലേ വായുവിൽ നിന്നും ഭസ്മം ഉണ്ടാക്കുന്നത്, അതേപോലെ വായുവിൽ നിന്നും ഞാൻ വിഷയം ഉണ്ടാക്കും. അതാണ് കഴിവാണ് ഗൈസ്, കഴിവ്. എന്താ ചെയ്യാ
ചിക്കനോ?
ഗൈസ്. കാക്ക കാക്ക ഉപദ്രവിച്ചു ഗൈസ്. കണ്ടോ, കാക്ക കാഷ്ടിച്ചു വണ്ടിന്റെ ഗ്ലാസ്സിൽ. ഇന്നലെ അങ്ങോട്ട് വാഷ് ചെയ്തായിരുന്നു ജന്തുക്കൾക്ക്. അതും കറക്റ്റ് പോണ സ്പോട്ടിൽ വെച്ചിട്ട് മൂവ് ചെയ്യണ വണ്ടിമേലാണ് കാക്ക അപ്പിട്ടത്. കാക്കന്റെ ഒരു എയിമൊന്ന് നോക്കി നോക്കും നിങ്ങള്.
സ്നെഗ്ഗിടാത്ത കാക്ക.
കണ്ടോ, സ്നെഗിടാത്ത കാക്ക. ഫൈക്കാക്കു ഇങ്ങനെയാണ് പറയുമ്പോ അത് തഗ്ഗ അടിക്കുള്ളൂ, അല്ലാതെ ചുമ്മാ വളവള പറയൂല.
ഞാനാണത് കഴുകണ്ടതേ.
അത് കറക്റ്റാ. ഇവിടെ രണ്ടുപേരെ ഓൾട്ടായിട്ടുണ്ട്. ഇവമോള് സ്കൂളിട്ട് വന്ന ക്ഷീണമാണ്. ഇരബേബി കൂട്ടത്തിലെ തുണക്ക് കടന്നുടങ്ങ. ഇവ ഈവ്. അങ്ങനെ ഞങ്ങൾ അലനല്ലൂര് സിറ്റി എത്തിട്ടോ. ഇതാണ് അലനല്ലൂര്, ജനനിബിഡമായ അലനല്ലൂര്. രണ്ട് സൈഡിലും കടകളൊക്കെ ആയിട്ട് അത്യാവശ്യം ഒരു വലിയ സിറ്റി ആയി. ഇവിടെ ട്രെൻഡ്സിന്റെ വലിയ ഔട്ട്ലെറ്റ് ഒക്കെ ഉണ്ട്. ട്രെൻഡ്സ്
ഇവിടെ എവിടെയാണ് മമ്മ സ്കൂട്ടി നേരാക്കിയത്?
ഇവിടെ അല്ലല്ലോ, മമ്മാന്റെ സ്കൂട്ടി ജാസിം കാക്കുവിന്റെ ഷോപ്പിലാ.
നാഷിക്കാക്കു വന്നെന്തോ? നാഷിക്കാക്കു.
ജാസിം കാക്കുവാണ് മമ്മ പറഞ്ഞ, റാസിയല്ല. ജാസിം കാക്കുല്ലേ, നമ്മൾ ഇന്നാള് കുഞ്ഞുമ്മമാന്റെ വീട്ടിൽ പോയില്ലേ, ഇത് എന്റെ കുഞ്ഞാവ കേക്കൊക്കെ കഴിച്ചില്ലേ, ആ വീട്ടിലൊരു കാക്കുണ്ടായിരുന്നില്ലേ? ആ കാക്കു ആ ഡോഗിന്റെ പിന്നാലെ ഓടി കുട്ടികളെ രക്ഷിക്കാൻ വേണ്ടിട്ട്.
ഓളപ്പോ ഉറങ്ങല്ലേ.
ഓൾ ഉറങ്ങിയായിരുന്നില്ലേ, പോയി കണ്ടിട്ടില്ല. എവിടെ പോണ്?
ആ ഷോപ്പ്
മൊബൈൽ ഷോപ്പാ?
കമ്പ്യൂട്ടർ ഞങ്ങളുടെ ഇവിടെ ഇരുന്നോ?
പപ്പ പോയി വരൂ, ഓരോ ആണെങ്കിൽ കൊണ്ടേ.
വേണ്ട, ഇതന്നെയാണ് അവിടെ എനിക്ക് ഇജ്ജ് കരുതണ മാതിരത്തല്ല റിപ്പയർ.
ഫൈക്കാക്കു ഞങ്ങളെ വണ്ടിയിലാക്കിയിട്ട് എന്തോ ഒരു ലാപ്ടോപ്പിന്റെ എന്തിന്റെയോ റിപ്പയറിങ് ഷോപ്പൊക്കെ പോയി. അപ്പൊ ഞങ്ങളിപ്പോ വണ്ടിയിൽ തനിച്ചാണ്.
ഓ പപ്പ, ആ സ്ഥലത്തേക്ക് എത്ര കാക്കേ?
എന്താ കാക്ക എവിടെ?
അതാ ആ വീട്ടുമൊക്കെ ആ മരത്തുമൊക്കെ.
ആ കാക്കകൾ താമസിക്കണ സ്ഥലമാണേ. വൈകുന്നേരം ആയില്ലേ, ഇനി അവറ്റോൾ അവിടെയൊക്കെ ഇങ്ങനെ ഉണ്ടാവും, മരത്തമ്മലും ഇവിടെയൊക്കെ
ആ അതൊക്കെ വീട് കണ്ടോ?
കാണൂല, ദൂരെയാണ്.
ബാക്കില്
ഇവ മോള് പറഞ്ഞ പ്രകാരം കാണിച്ചു തരുന്നുണ്ട്. ഓൾക്ക് ഭയങ്കര ക്യൂരിയോസിറ്റി. കണ്ടോ ഗൈസ്, അതിന്റെ മുകളിൽ കുറെ കാക്കകൾ ഇരിക്കുന്ന കണ്ടോ?
അതിന്റെ മുകളിലല്ല, അതല്ല, ഇതുമല്ല,
ആ അതാണ് ഇവ മോള് വലിയ കൗതുകത്തിൽ കാണിച്ചു തരുന്നത്.
അതല്ല.
ഇവ മോളുടെ അടുത്ത കണ്ടുപിടുത്താണ് ഈ ലൈനുമ്മ കൂടെ ഒക്കെ കണ്ടോ കൊറേ കാക്കകള്.
അത് മാത്രല്ല, ആ വീട് മോക്ക്, ആ വീട്.
ഏത് വീട്? ആ വീടിന്റെ മുകളിലും കൊറേ കാക്കാരുണ്ട്. അപ്പൊ അവറ്റൊക്കെ വീട് വേണ്ട, എവിടെയെങ്കിലൊക്കെ താമസിക്കണ്ടേ രാത്രിയാവുമ്പോ?
അപ്പൊ പിന്നെ അതിനല്ല കടന്റെ അവിടെ ഒന്നും താമസിക്കണില്ലല്ലോ.
ആ കടന്റെ അവിടെയൊക്കെ പോയി കഴിഞ്ഞാൽ കടക്കാരെ ആട്ടൂലേ. അപ്പൊ കുറച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ എങ്ങോട്ടെങ്കിലൊക്കെ പോകും.
അപ്പൊ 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 നോക്ക്, അപ്പൊ പിന്നെ ഇവിടെ ഇവിടെ എവിടെങ്കിലും ആക്കിയാ പോരെ?
അപ്പൊ വൈകുന്നേരം റെസ്റ്റ് ചെയ്യണം. അവിടെ ഇവിടെ അങ്ങനെയൊന്നും ആവൂല.
അല്ലെങ്കിൽ ഇവിടെ അവിടെ, അല്ലെങ്കിൽ ആ പുല്ലിന്റെ അവിടെ എവിടെങ്കിലും ആക്കിയാ പോരെ? നമ്മ ആ ആ ആ ഓട്ടോറിക്ഷത്തെ എന്താണ് ഓട്ടോറിക്ഷക്കാരെ പോയിക്കല്ലേ, അപ്പൊ അതിന്റെ ഉള്ളിൽ തൂർപ്പിക്കാ പോരെ?
അശ്ലീലം പറയരുതിട്ട് വീഡിയോ എടുക്കണ്ട മമ്മ. ഗൈസ് കണ്ടോ, ഞാൻ ഇന്നലെ രണ്ടാളുടെ മുടിയൊന്ന് പരീക്ഷിച്ചതാണ്.
ഒരു ബോൾ കട്ട്
മുടി ഞാൻ കട്ട് ചെയ്ത് കൊടുത്ത്. ഇവർക്ക് രണ്ടുപേർക്കും മുടി ചീകണ വലിയ ഇഷ്ടമല്ല, ഭയങ്കര കരച്ചില്ല. അപ്പൊ ഞാൻ നന്നായിട്ട് ചെറുതാക്കി അങ്ങോട്ട് കട്ട് ചെയ്ത് ഒരു ബാർബർ ഭാവിയൊക്കെ ഞാൻ കാണുന്നുണ്ട് അല്ലേ? ഒരു ജോലി ഇല്ലെങ്കിൽ ബാർബറായിട്ടെങ്കിലും എനിക്ക് ജീവിക്കാൻ തോന്നുന്നു. ഇനി ബേബിന്റെ മുടി ഇങ്ങോട്ട് കൊണ്ടുവരൂ. കണ്ടോ, ഇനി ബേബിന്റെ ഹെയറും ഞാൻ കട്ട് ചെയ്ത്.
നല്ല രസമുണ്ട്. ആ ആ ക്യാരറ്റിൽ കൂടെ
ക്ലാരിറ്റി കുറവാണ് വൈകുന്നേരം ആയോണ്ടേ. അങ്ങനെ ഫൈക്കാക്കു തിരിച്ചു വന്നിരിക്കുന്നു. ഞങ്ങൾ ഇനി വെട്ടത്തൂരിലേക്ക് പോകുകയാണ്. എന്താ ഇവ മോളെ, വൈകുന്നേരത്തെ റോഡിന്റെ വ്യൂ ആണ് ഇത്. എന്താ ഇവ ചെയ്യണത്? വൈകുന്നേരത്തെ റോഡിന്റെ വ്യൂ ഒന്നും കാണൂല.
അല്ലാതെ എനിക്ക് കാണുന്നുണ്ട്, മാമാക്ക് കണ്ണ് കാണുന്നുണ്ട്.
മമ്മ ഡ്രൈവ് ചെയ്യുമ്പോ മമ്മാക്ക് കണ്ണ് കാണൂല എന്നാ പറഞ്ഞത്.
അപ്പൊ പിന്നെ എനിക്ക് കണ്ണ് കാണുന്നുണ്ടല്ലോ.
ആ ഈ ഇരുട്ടിലൊക്കെ കാണൂട്ടോ, നല്ലോണം ഇരുട്ടിയാ മമ്മാക്ക് കണ്ണ് കാണൂല.
പിന്നെന്താ ഇപ്പൊ പറഞ്ഞ കണ്ണ് കാണൂലെന്ന്?
ഈ എന്തൊക്കെ നിങ്ങൾ ചോദ്യം ചെയ്യാൻ നിക്കണം, മമ്മ പറഞ്ഞ കേട്ടാ പോരെ. ഇനി ഞങ്ങൾക്ക് കുറച്ച് ഗ്രോസറി ഐറ്റംസ് ഷോപ്പ് ചെയ്യാനുണ്ട്. അപ്പൊ അതിന് വേണ്ടിയിട്ട് ഞങ്ങളെ വെട്ടത്തൂരുള്ള ലുലു മാളിലേക്ക് പോവാണ്.
ഞങ്ങൾക്കുണ്ട്.
ഞങ്ങളെ വെട്ടത്തൂരുള്ള ലുലു മാൾ കാണാത്ത ആളുകൾക്ക് കാണാം.
കറണ്ട് ഇല്ലാന്ന് തോന്നുന്നില്ല.
ഞാൻ വിൽക്കും.
കറണ്ട് പോയിക്കോ. എന്നാ ഉന്തിക്കോ ഉന്തിക്കോ,
എനിക്ക് ഒരിക്കണം.
എല്ലാതും ഇല്ലല്ലോ, മൊത്തത്തിൽ കറണ്ട് ഇല്ലല്ലോ.
ഫ്രണ്ടിക്ക് ഫ്രണ്ടിക്ക്.
അപ്പൊ
ഇനുവിന് ഇവിടെ ഇരിക്കണോ?
ഇതില് എനിക്കിരിക്കണം.
എന്നോള അതിലിരിക്കും.
എനിക്ക് ഇരിക്കാൻ കഴിയും.
എനിക്ക് വലിയ കുട്ടി ഇരിക്കണ, എനിക്ക് ഇരിക്കാൻ പറ്റൂല.
ഇയാളെ ഇരിക്കണോ? ഞാൻ ഇരിക്കണോ?
ഇതിൻ്റെ ഉള്ളിലോ, ഇതിൻ്റെ ഇവിടെ.
ആ കാക്കോള് ചീത്ത അറിയാം, നമ്മളിവിടുന്ന് പുറത്താക്കും.
വലിയ കുട്ടികൾ ഇരുന്ന് കഴിഞ്ഞാൽ ചീത്ത പറയും കേട്ടോ. ഇജ്ജ് പോട്ടൻ പാവേണേ. എന്തൊക്കെയാ വേണ്ടേ?
എന്തേക്കോ ഇവിടെയാണ് അരി.
ആ ലരിന്റെ പാക്ക്.
ഓരോട് ചോദിക്കണം, ഒരു ഗോഡൗണിൽ നിന്ന് എടുത്തരലാണ് അരി. പറയും പോലെ ഗോഡൗണിൽ നിന്ന് കൊണ്ടുവരല.
പക്ഷെ ലൂസാവുമ്പോ ഇതെന്താണ്? ഇത് പച്ച ബാഗ് 10-ന്റെ ഒക്കെ
അത് ഇവിടുന്ന് കൊണ്ടുപോകലുണ്ട് നമ്മൾ. ഇത് ഉരുട്ടല്ല,
അല്ലേ?
വേറെ ഇത് കുറച്ചും കൂടെ വലിയ അരിയാണല്ലോ. ഇപ്പം ഏതാണേലും കുഴപ്പമൊന്നുമില്ല.
ഇനി ആദവനാണോ? ഇതാണോ?
ആദവനല്ലല്ലോ നമ്മൾ വാങ്ങല്. നമ്മൾ ഇത് കുറേയൊക്കെ സാമ്യത ഉണ്ട്, ഇത് കുറേയൊക്കെ സാമ്യത ഉണ്ട്. ഇത്
അല്ലെങ്കിൽ വേറെ അരി മാറ്റി പിടിച്ച് നോക്കണോ?
നോക്കിയാൽ ചിലത് ചിലപ്പോൾ പെട്ടെന്ന് വേവൂല.
ഇതിക്ക് ഇവിടെ നല്ല
അതാ കൈ വാങ്ങിക്ക. നമ്മുടെ ആകെ വെതറുള്ളു. വീട്ടിലെ മെയിൻ പരിപാടിയാ
അല്ലേ, നല്ല ഇവിടെ ഇങ്ങനെ പാകത്തിന് കിട്ടുകയും ചെയ്തപ്പോളേ.
മാന്ത. ഇനി ബേബി വിക്രസോ വിക്രസോ
ഇതാണോ?
എന്താണ് വാട്ടർ ബോട്ടിന്റെ അവിടെ അടപ്പ് കപ്പിന്റെ പോലെ ആയത്,
ഇതാണോ അത്?
ഏതാ?
കപ്പിന്റെ പോലെ. ഇത്
ഇതാണ്, ഇതന്നെയാണ്.
അതെന്താ?
ഇതിന്റെ അടപ്പ് കപ്പിന്റെ പോലെയാണ്.
ആ ആ
അടപ്പ് കപ്പി.
ഇതോ
ആ
ഒന്നെടുത്തേ. ഇതാണ് എനിക്ക് വേണ്ടത്.
അടപ്പ്
ഇത് വാട്ടർ ബോട്ടിലല്ലല്ലോ.
വാട്ടർ ബോട്ടിലാ.
ഇഷ്ടം പോലെ ടോയ്സ് ഉണ്ട് വീട്ടിൽ. ഇവിടെ പോരെ, വാ വാ വാ, കമോൺ കമോൺ, ഇവിടെ പോരേ. അതവിടെ ഉണ്ട് രണ്ടെണ്ണം.
ഇതെന്താ?
ഇനിയോ അവളെ ബുക്ക് പൊതിയാനേ, ബുക്കിൻ്റെ അതൊക്കെ പോന്നിക്കണ്. ബുക്ക് പൊതിയാനൊന്ന് വാങ്ങണം. ബുക്കിൻ്റെ അതൊക്കെ പോന്നു.
ഉപ്പേരിക്കും ഇതിനെന്തേലും ഉണ്ടോ? ഉപ്പേരിക്ക്
പെരിക്ക് വാങ്ങണം, അത് ഞാൻ എടുത്തോളാം. ഇത് വാങ്ങിയാലോ? ഇയാളെ പൊതിഞ്ഞു കൊടുക്കുമോ? വിലിയോ
അത് കഴിഞ്ഞു കൊടുത്താൽ മതി.
ഇതാക്കണോ? ഇതാകുമ്പോൾ കീറൂലല്ലേ?
അത് വേണ്ട,
പണിയാ.
ഇങ്ങനത്തെ വേണ്ട.
ഇതാ നല്ലേ.
പക്ഷേ ഇങ്ങനത്തെ ഒന്നൊന്ന് എടുത്താ ഇത് എത്ര മീറ്റർ ഉണ്ടാവും?
ഇവ അങ്ങനെ ഞങ്ങളെ ഷോപ്പിംഗ് കഴിഞ്ഞെത്തി. വലിയൊരു ലോങ് ബില്ല്, കുറച്ച് സാധനം വാങ്ങാൻ വേണ്ടി പോയായിരുന്നു കേട്ടോ. പിന്നെ അങ്ങനെ നോക്കി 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 ഒരു വലിയ ബില്ലായി. നെക്സ്റ്റ് പരിപാടി is we are going to have some food. അപ്പൊ ഞങ്ങളിവിടെ അലിഫിന്റെ ഫ്രണ്ടിലെത്തി.
ഹലോ,
അലിഫാണ് നമ്മളെപ്പോഴും പുറത്തിറങ്ങി ഇവിടെ ഇതിന്റെ ബോർഡ് കാണാനല്ലോ.
ആ
ആ നമ്മള് അധികം പുറത്ത് വെട്ടത്തൂര് വരുമ്പോ ഫുഡ് കഴിക്കുന്ന ഒരു റെസ്റ്റോറൻ്റ് ആണത്.
ആ ആ ആ
അപ്പോൾ
നിങ്ങളിപ്പോ എവിടെ ഉള്ളത്? നിങ്ങളിപ്പോ സാരിയിലാണ്, ലാപ്പ് നോക്കാൻ വന്നതാണ്. ഇപ്പൊ പറഞ്ഞില്ലേന്ന് ചോദിച്ചാ മതി.
നടക്ക് നടക്ക്.
അത് ഞാൻ പറഞ്ഞു കൊടുത്തേ. എന്നിട്ട് മൂപ്പര് എന്നോട് എന്താ പറഞ്ഞു, 1000 ഉറുപ്പി ഇവനോട് ലത്തീഫിനോട് പറഞ്ഞു. അനക്കെന്താ
ഷവർമ റോള്,
ഒരു ഷവർമ്മ പ്ലേറ്റ്,
ഇവക്കൊരു റോള്, രണ്ട് റോള് ഒരു പ്ലേറ്റ്,
രണ്ട് റോളും ഒരു പ്ലേറ്റും ചായ,
കട്ടൻ.
ഒരു കട്ടനും ഒരു നോർമൽ ടീ ചായ.
ഞാനെന്താ പറഞ്ഞതെന്ന് വെച്ചാൽ എൻ്റെ കെട്ടിയവനൊരു ഫോൺ വേണം. എന്തേ ഇവിടുത്തെ ഷവർമ ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ, നല്ല ടേസ്റ്റാണ്. ഞാൻ റോളാണ് എടുത്തത്, ഫൈക്കാക്ക് പ്ലേറ്റ്.
ഫുൾ പീസ് ഉണ്ട്.
അവിടെ സ്പോർട്സ്, ആർട്സ് അങ്ങനത്തെ ഒക്കെ.
My dears, അങ്ങനെ ഇന്നത്തെ ഞങ്ങളെ പരിപാടികളൊക്കെ കഴിഞ്ഞു. ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് പോവുകയാണ്. So that's it for today. അപ്പൊ നിങ്ങൾക്ക് എൻ്റെ വ്ളോഗ് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ, എന്നെ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ, എൻ്റെ ബേബീസിന് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ, എൻ്റെ ഫാമിലി ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ consider subscribing, liking and commenting in my video. So see you.
ആ മണിമൊരു തട്ടും കൂടി തട്ടിക്കോളൂ.
ആ അതെ, ആ ബെൽ ബട്ടണിലും കൂടെ ഒന്ന് അമർത്തുക. ആ അതെ, ഇവമോള് പറഞ്ഞതുകൊണ്ട് എല്ലാവരും നിർബന്ധമായിട്ടും ചെയ്യുക. So that's it for today, my guys. See you in the next video. Till then, bye bye.